എന്ത് ചന്ത കാണാല്ലേ. ഇന്ന് രാവിലെ തന്നെ അമ്മ നല്ല തിരക്കിലാണ് കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, കുരുമുളക് ചവിട്ടാണ്. കുരുമുളക് ചവിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കുരുമുളകിനെ മാത്രം നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കുക, അതാണ് കുരുമുളക് ചവിട്ടുക എന്ന് പറയുന്നത് കേട്ടോ.
ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. രാവിലെ തന്നെ അക്കുറു നീച്ച് വന്നപ്പോൾ ഇതൊക്കെയല്ലേ കാണുന്നത്. അവൾ വേഗം അച്ഛമ്മയുടെ കൂടെ നേരേക്കാനും ചാക്കിലാക്കാനൊക്കെ കൂടിയിട്ടോ. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ ഇതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കണത് നല്ലതാണല്ലേ.
കുരുമുളക്
ഒരുവിധമൊക്കെ നേരേക്കൽ കഴിഞ്ഞു കേട്ടോ. പഴുത്ത കുരുമുളക് വേണോ പച്ച കുരുമുളക് വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അക്കുറു അച്ഛമ്മോട്.
കണ്ടോ, കാലിലെ ഷൂ ഒക്കെ ഇട്ട് കെട്ടി പൂട്ടി വെച്ച് വെക്കുക. ഞാനും ചവിട്ടും.
അവസാനം സഹായിക്കാൻ വന്ന ആൾ ഉപദ്രവിക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങളേതായാലും ഞങ്ങളുടെ പണിയായിട്ട് മുന്നോട്ട് പോട്ടെ. ഇതിനെത്രയും വേഗം ടെറസിൻ്റെ മുകളിൽ എത്തിച്ചിട്ട് അവിടെ ടാർപ്പായൊക്കെ ഇട്ട് ഉണക്കാടണം. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ബൈ.